ഈ അപ്പൂപ്പൻ ഒരു ദേഷ്യക്കാരനാണ്. അപ്പൂപ്പൻ ഒരു sandwich കൊതിയനാണ്. എപ്പോഴും sandwich ചോദിച്ചുകൊണ്ടേയിരിക്കും. അമ്മൂമ്മ അയാളെ കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ആ അമ്മാമ്മ അവിടെ പേടിച്ചായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. Sandwich കൊടുത്തിട്ട് അമ്മാമ്മ പഴയ പോലെ തയ്ക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പം തന്നെ അപ്പൂപ്പ പിന്നെയും വിളിക്കുകയായിരുന്നു sandwich എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ അയാൾക്ക് വേണ്ടി sandwich ഉണ്ടാക്കുകയായിരുന്നു ആ അമ്മൂമ്മ. അങ്ങനെ അത് പിന്നെയും കൊണ്ടു കൊടുത്തു. ഭക്ഷണം കണ്ടിട്ടില്ലാത്തവരെ പോലെ വലിച്ചു വാരി തിന്നുകയായിരുന്നു അയാൾ. അയാളുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് ശരിക്കും അസ്വസ്ഥയായിരുന്നു അവർ. പിന്നെ അവർ പഴയ പോലെ അവരുടെ ജോലിയിലേക്ക് കടന്നു. പിന്നെയും അയാൾ മേരിന്ന് ഉറക്കെ വിളിക്കുകയാണ്, sandwich എന്നും പറയുന്നുണ്ട്. അമ്മമ്മ പിന്നെ അടുക്കളയിലെത്തി എന്നിട്ട് sandwich ഉണ്ടാക്കുകയാണ്. അവർക്ക് ദേഷ്യം സഹിക്കാൻ വയ്യായിരുന്നു. നോക്കിയപ്പോൾ അടുത്തൊരു പാത്രത്തിൽ വേസ്റ്റ് ഇരിക്കുന്ന കണ്ടു. ഒന്നും നോക്കാതെ അത് ഉള്ളിൽ വെച്ച് കൊടുക്കുകയായിരുന്നു അവർ. അങ്ങനെ അയാൾ അതും കഴിച്ചു. അവൾ അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ പിന്നെ അവരുടെ തയ്യലിലേക്ക് കടന്നു. ആ അപ്പാപ്പ മേരി sandwich എന്ന് തന്നെ പറയുകയാണ്. അവരുടെ സമതലം മുഴുവനായിട്ട് തകർന്നു പോയിരുന്നു. അവർ പിന്നെ അയാൾക്ക് വേണ്ടി sandwich ഉണ്ടാക്കുകയായിരുന്നു. ക്ഷമയില്ലാതെ ബഹളം കൂട്ടുകയായിരുന്നു sandwich എന്ന് പറഞ്ഞ്. അങ്ങനെ അറിയാതെ കൈ തട്ടി ചീസിന്റെ പാത്രം തറയിൽ വീഴുകയും ചെയ്തു. അവരത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം തന്നെ അയാൾ ഹാളിൽ കിടന്ന് വളരെ ബഹളമായിരുന്നു. ഈ വട്ടം സാൻഡ്വിച്ചിന്റെ അകത്ത് അവരൊരു ഗ്ലാസ് പീസ് വെക്കുകയായിരുന്നു. എന്നിട്ട് അയാൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ അതും കഴിക്കുകയാണ്. ഈ കൂടി രക്തം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അയാൾ വക വെക്കുന്നതേയില്ല. Sandwich കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒന്നും വക വെക്കാതെ അവർ പിന്നെയും തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഇതൊരു ശീലം പോലെ തന്നെ എന്നും അമ്മാമ്മ അപ്പാപ്പന്റെ അടുത്ത് sandwich ചോദിക്കുകയാണ്. അപ്പാപ്പൻ മരിച്ചെന്നുള്ള സത്യം പോലും ആ അമ്മാമ്മ അറിയുന്നതേ ഇല്ലായിരുന്നു. അവർ പിന്നെയും sandwich ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നും sandwich കൊടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. അവരുടെ മനോനില മുഴുവൻ തകരാറിലായിപ്പോയി.